ആ സമയത്ത് ഈ കേസിലെ കെട്ടുകളെല്ലാം മോഷ്ടിക്കപ്പെട്ടു. ഹൈക്കോടതിയിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് മോഷ്ടിക്കപ്പെട്ടു.
താങ്കൾ സമർപ്പിച്ച ഡോക്യുമെൻറ്റ്സ് കോടതിയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു. കോടതിക്കകത്ത് പോലും ഒരു വസ്തു സൂക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയായി.
വയ്യാത്ത അവസ്ഥയായി. അതായത് മലബാർ സിമന്റ്സിലെ ആർക്കൊക്കെയാണ് ഇതിനകത്ത് പങ്ക് എന്ന് വ്യക്തമാകണമെങ്കിൽ ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരണം. പച്ചയായി പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും രക്ഷിക്കേണ്ടത് ചാക്കിനെയാണ്.
നിങ്ങളിൽ നിന്ന് ചോർത്തിയെടുക്കാനായി ബി ജെ പിയെ വിവാദ വ്യവസായി ഒരു ടൂളാക്കി.
ടൂളാക്കി ടൂളാക്കി നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചു. സഖാവ് vs achuthanandan ആവശ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കേസിനകത്ത് അന്വേഷിക്കാൻ പോകുമായിരുന്നില്ല, എത്തി എത്തില്ലായിരുന്നു.
ഇതിൻ്റെ പിന്നാലെ എത്തത്തില്ലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ജോയ് കൈതാരം ഇല്ലാതായാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഇല്ലാണ്ടാക്കിയാൽ ആരായിരിക്കും അതിന് പിന്നിൽ? ഒറ്റ ഉത്തരം. സി ബി ഐ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ, ശതകോടികൾ വിശ്വസിക്കുന്ന ആ ഒരു സംവിധാനത്തെ തന്നെ താങ്കൾ പാടെ തള്ളിക്കളയുകയാണ്. ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ കുറ്റക്കാരാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു മൂന്നാം ബദലായി സ്വയം ഉയർന്നു വരാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ സമീപിച്ചായിരുന്നു? കാരണം അവരുടെ കയ്യിലാണല്ലോ ദേശീയ അന്വേഷണ ഏജൻസികളെല്ലാം അവരുടെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്. എന്താണ് ആ കാര്യത്തിൽ താങ്കൾ ചെയ്തത്?
അതിൽ ഈ സി ബി ഐ എന്ന സംവിധാനത്തെ നമ്മുടെ ഒരു ഉന്നത അന്വേഷണ ഏജൻസിയാണ്, അവരെ പാടെ തള്ളിക്കളയാൻ കഴിയില്ല എനിക്ക് എനിക്കെന്നല്ല ആർക്കും കഴിയില്ല. കാരണം ആ ഏജൻസി നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ അനിവാര്യമാണ്. പക്ഷെ അവരുടെ കണ്ടെത്തലുകൾ നമ്മൾ തള്ളി തള്ളിക്കളയുകയാണ്. അത് വസ്തുതാപരമല്ല. ആ കണ്ടെത്തലുകൾ ഒന്നുകിൽ ആഴത്തിൽ അന്വേഷിക്കാനുള്ള അവരുടെ മടി കൊണ്ട്, അതിന് അതിനാവശ്യമായ വൈഭവമില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ അവർ ഈ ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള തെറ്റുകൾ, വീഴ്ചകൾ അവർ ആവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് സി ബി ഐ ഇതിൽ ശരിയല്ല എന്ന് പറയുന്നത്.
സി ബി ഐയുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളാണല്ലോ അവരിലുള്ള വിശ്വാസ്യതയെ തകർക്കുന്നത്.
അത് അവരിലുള്ള ഈ സംഭവത്തിൽ അവരുടെ വിശ്വാസത്തെ തള്ളി തകർക്കുക എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ തള്ളുകയാണ്. ഈ ഈ പ്രസൻറ്റേഷൻ അവരുടെ ഈ സംഭവത്തിൽ അവരുടെ പ്രസൻറ്റേഷൻ നമ്മൾ തള്ളുകയാണ്. വളരെ നിർദ്ദയമായ വിധത്തിൽ അവരവരുടെ ഉത്തരവാദിത്വം, അവരിൽ അർപ്പിതമായിട്ടുള്ള കടമകൾ നിർവഹിക്കുന്നതിൽ ഗുരുതരമായ നിർദ്ദയമായ വീഴ്ചകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഈ സി ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നേരായ വഴിക്ക് അവരെ അന്വേഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മൂന്നാം മുന്നണിയുമായി ബന്ധപ്പെട്ട കേന്ദ്രം അവരാണല്ലോ ഭരിക്കുന്നത്, അവരുടെ കൈ അവരുടെ നേതാക്കളെ ആരെങ്കിലും താങ്കൾ കണ്ടിരുന്നോ?
ഞങ്ങളിനി എന്തെങ്കിലും സ്വാധീനം നമ്മുടെ അധികാര കേന്ദ്രങ്ങളിൽ പുലർത്താൻ, സ്വാധീനിക്കാൻ കഴിയുന്ന, ബോധ്യപ്പെടുത്താൻ കഴിയുന്ന, വെറുതെ അവിഹിതമായൊരു സ്വാധീനമല്ല, ഒരു അധികാര കേന്ദ്രത്തെ ഒരു സത്യസന്ധമായ വിധത്തിൽ ഒരു ഒരു സംഭവത്തെ ബോധ്യപ്പെടുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം ഏതെല്ലാം പൊതുപ്രവർത്തകനിൽ നിക്ഷിപ്തമാണോ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാ ആളുകളെയും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കളെയും ഞങ്ങൾ ബന്ധപ്പെടുകയും മാത്രമല്ല വാക്കുകൊണ്ട് പറയുകയല്ല, എല്ലാ വിവരങ്ങളും രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് സപ്പോർട്ടിങ് എവിഡൻസായിട്ടുള്ള കാ രേഖകൾ കൂടി സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു പകലും രാത്രിയും ഒക്കെ ഇരുന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മലബാർ സിമൻസിലെ അഴിമതിയും ആ അഴിമതിക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകങ്ങളും ആർക്കും അന്യമല്ല. എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും കോടതികൾക്കും എല്ലാം ബോധ്യമുള്ളതാണ്. ഇനി ഞങ്ങൾ ആരെയും ബന്ധപ്പെടാനില്ല. പക്ഷേ എന്നിട്ടും തിരിഞ്ഞു പോകുന്നില്ല. ഞങ്ങളിതിൻ്റെ പുറകിൽ തന്നെയാണ്. ഞങ്ങൾക്ക് എത്ര കണ്ട് കഴിയും എന്നുള്ളതിനെക്കുറിച്ച് സമൂഹത്തിനറിയാം. പരിമിതമായ സ്വാധീനങ്ങളെ, കഴിവുകളെ ഞങ്ങൾക്കുള്ളൂ. ആ പരിമിതമായ കഴിവുകളിൽ നിന്ന് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാക്ടീസ്, അനുഭവങ്ങൾ ഞങ്ങളെ പലതിലും കഴിവുകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അനുഭവങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ നേതാവിനെക്കുറിച്ചും ഈ കാര്യത്തിൽ അവരെല്ലാം ഇതിൽ നിന്ന് ശുദ്ധരാണ്, അവരെല്ലാം സത്യസന്ധരാണെന്ന് പറയാൻ ഒരു നേതാവുമില്ല. ബി ജെ പിയിലായിരുന്നാലും ഈ എൻ ഡി എ മുന്നണിക്കകത്തായിരുന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലായിരുന്നാലും വലതുപക്ഷ ജനാധിപത്യ മുന്നണിയിലായിരുന്നാലും എല്ലാം കൃത്യമാണ്.
അല്ല, ബി ജെ പി ഇവിടെ ഒരിക്കലും അധികാരത്തിൽ വന്നിട്ടില്ല. അവരാണ് ഇടത് ഇടത് വലത് സർക്കാരുകൾക്കെതിരെ ഒരു തിരുത്തൽ ശക്തിയായി നാം ഉണ്ട് എന്നുള്ള രീതിയിൽ അവകാശപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവർ ഇടപെടേണ്ടതാണല്ലോ.
വസ്തുതകളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള കത്തുകൾ സി ബി ഐക്കും മറ്റും കൊടുക്കുന്ന കൈമാറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, ആ അവരിൽ ശരിയായ ദിശയിൽ അന്വേഷണം നടത്താത്ത ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടി മാർക്ക് ചെയ്തുകൊണ്ട് ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ വേണ്ടിയല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആ അന്വേഷിക്കണം.
ശരിയായ രീതിയിൽ അന്വേഷിക്കണം.
അത് അന്വേഷണം നടത്താതിരിക്കുന്ന ആളുകൾ ഇന്ന ആളുകൾ എന്തുകൊണ്ടാണെന്നറിയില്ല. അതിന് പകരം മറ്റ് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ നിയോഗിക്കണം.
ഈ സി ബി ഐയുടെ അനാസ്ഥ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിൽ ചില സമരങ്ങളൊക്കെ saseendran ൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നല്ലോ. അതിൽ ബി ജെ പി നേതാക്കൾ ആരെങ്കിലും പങ്കെടുത്തിരുന്നോ?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവരുടെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് നദ്ദ സാറ് ഈ പരി ഈ പരിപാടിയിൽ കേരള ഹൗസിന് മുൻപിൽ ജന്തർ മന്ദറിൽ നടത്തിയ സമരത്തെ അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹം ഒരു വാഹനത്തിൽ വന്ന് കണ്ണു കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമരത്തിൽ കേരളത്തിൽ നിന്ന് P C George, C R Neelakantan തുടങ്ങിയിട്ടുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അനേകം ആളുകളുണ്ടായിരുന്നു.
പി സി ജോർജ് അന്ന് ബി ജെ പിയുടെ ഭാഗമല്ല.
അല്ല, അന്ന് ബി ജെ പിയുടെ ഭാഗമല്ല.
ഓക്കെ,
അന്ന് ഇടതുപക്ഷ മുന്നണിയുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന കാലഘട്ടം തന്നെയാണ്.
അസോസിയേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
സ്വാമി അഗ്നിവേശ് തുടങ്ങിയ ഡൽഹിയിലെ മലയാളികളെ സഹായിക്കുന്ന അനേകം ആക്ടിവിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും എല്ലാം ഉണ്ടായിരുന്ന ഒരു തുറന്ന വേദിയിൽ വെച്ചാണ് അദ്ദേഹവും വന്നിരുന്നു. അന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയി പ്രവർത്തിച്ചിരുന്ന നമ്മുടെ വി മുരളീധരനും ഇതിനു വേണ്ടി നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്നിരുന്നു. ബി ജെ പിയുടെ എല്ലാ നേതാക്കളുടെ കയ്യിലേക്കും ഈ രേഖകൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, പക്ഷേ വഞ്ചി എപ്പോഴും തിരു തിരുനക്കര തന്നെയാണ്.
എല്ലാം ചെയ്തു തന്നു. തിരുനക്കര തന്നെയാണ്.
അത്
എല്ലാവരും എല്ലാവരും പച്ചയായി പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും രക്ഷിക്കേണ്ടത് ചാക്കിനെയാണ്. ചാക്കിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ പ്രതികളെയും രക്ഷിക്കുന്നു.
ഈ
ആർക്കൊക്കെയാണ് ഇതിനകത്ത് പങ്ക് എന്ന് വ്യക്തമാകണമെങ്കിൽ ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരണം. അവർ വിളിച്ചു പറയുമല്ലോ, ഞങ്ങളെ കൊണ്ടുപോയി ചാടിച്ചത് ഇവരാണ്, ഞങ്ങളത് ചെയ്തത് ഇന്ന ആളുകൾക്ക് വേണ്ടിയാണ് എന്ന് പറയുമല്ലോ. അതാണ് സംഭവിക്കുക.
ഇപ്പോൾ താങ്കൾ ചില ബി ജെ പി നേതാക്കളെ കണ്ടു എന്ന് പറയുന്നു. പക്ഷേ അതേ ചില ബി ജെ പി നേതാക്കളെ തന്നെ ഈ പറയുന്ന വിവാദ വ്യവസായിയുമായി വേദി പങ്കിടുന്നതോ വിദേശയാത്ര നടത്തി അങ്ങനെയൊക്കെ ചില വിവരങ്ങളൊക്കെ കേൾക്കുന്നു. ശരിയാണോ അത്?
നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അധികം വൈകാതെ ഈ radhakrishnan ഉം ഇവരുമൊക്കെയായിട്ട് ഡൽഹിയിലും മറ്റു പല സ്ഥലങ്ങളിലും വെച്ച് കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് പുതുതായിട്ട് എന്തൊക്കെയുണ്ട് നമുക്ക് സി ബി ഐക്ക് കൊടുക്കാൻ എന്ന് ചില നേതാക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് അല്പം രസക്കുറവോടുകൂടി ആ നേതാവിനോട് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. അതിനുശേഷം ഇപ്പോൾ ഈ മലബാർ സിമൻസിലെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അദ്ദേഹം ചോദിക്കണില്ല.
അതായത് malabar cements അഴിമതി കേസ് അല്ലെങ്കിൽ saseendran ൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് ചോർത്തിയെടുക്കാനായി ബി ജെ പിയെ വിവാദ വ്യവസായി ഒരു ടൂളാക്കി.
ടൂളാക്കി ടൂളാക്കി നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചു.
ബി ജെ പി നിങ്ങളെ ചതിച്ചു.
ആ ബി ജെ പിയുടെ ബി ജെ പി എന്നല്ല, ആ നേതാവ് നമ്മളോട് ചതിച്ചു. ഒരു നേതാവും നമുക്ക് വിശ്വസിക്കാവുന്ന വിധത്തിൽ ഉള്ള ആളുകളാണ് എന്ന് നമുക്ക് നമ്മളുടെ ധാരണയെ തിരുത്തുന്ന വിധത്തിലേക്കുള്ള അനുഭവങ്ങൾ എല്ലാ നേതാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആവശ്യം പണമാണ്. ആ പണത്തിന് ഏതെല്ലാം സ്രോതസ്സുകളുണ്ടോ അതെല്ലാം തുറന്നു കിട്ടുക. അത് നമ്മളെപ്പോലുള്ള ആക്ടിവിസ്റ്റുകളിൽ നിന്ന്, നമ്മളിടപെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ചെയ്യുക എന്ന് അവരെ ബന്ധപ്പെടുത്തി എടുക്കുക. അങ്ങനെ ഉള്ളൊരു ശൈലി നമ്മുടെ രാഷ്ട്രീയത്തെ നശിപ്പിക്കുന്നുണ്ട്.
saseendran കൊലപാതക കേസിൽ എല്ലാ പ്രതീക്ഷയും അറ്റു നിൽക്കുകയാണ് താങ്കൾ എന്ന് പറഞ്ഞാൽ, കാരണം എൽ ഡി എഫ് സഹായിക്കുന്നില്ല, യു ഡി എഫും സഹായിക്കുന്നില്ല, ബി ജെ പി വഞ്ചിക്കുകയും ചെയ്തു.
ഇല്ല, നമുക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങളെ നീതി ലഭിക്കാൻ വൈകിയാലും അത് വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണെന്നുള്ള പ്രമാണങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ വൈകിയാൽ പോലും കോടതിയിൽ വിശ്വാസമുണ്ട്. ഒരിക്കലും കോടതി കുറേ വൈകിയാണ് നമുക്ക് നീതി തരുന്നതെങ്കിൽ പോലും ഈ കേസിൽ തന്നെ വൈകിയാണ് തരുന്നതെങ്കിൽ പോലും നമുക്കവിടെ കോടതി ആ വൈകുന്നതിൻ്റെ കാരണങ്ങൾ കൂടി ബോധ്യപ്പെടുത്തുകയും എന്തിനു വേണ്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പോലും കോടതി അതിനനുവദിക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ക്രിമിനൽ കേസിൽ ഒരിക്കലും ഒരു വഴിപോക്കന് കയറി പങ്കാളിയാകാൻ കഴിയില്ലല്ലോ. ആ കേസിനകത്ത് അങ്ങനെ ആ ഒരു ആ ഒരു സംഭവത്തെ വി എസ് അതെ അതെ വി എസ് ഇടമലയാർ കേസിനകത്ത് വി എസിനെ കേൾക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടാവുകയും കേൾക്കാൻ താഴെ കീഴ്ക്കോടതി ബാധ്യസ്ഥരാവുകയും ചെയ്യുന്നത് ഒരു വലിയ പ്രത്യേക സാഹചര്യത്തിലാണ്.
അങ്ങനെ വി എസ് ഒക്കെ ഇടമലയാർ കേസിൽ അങ്ങനെയാണല്ലോ പങ്കാളിയായത്. ഒരു തേർഡ് പാർട്ടിയാണ് അദ്ദേഹം. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. സമാനഗതി ഇതിലുണ്ടായി,
സമാനഗതി ഇത് ഈ കേസിൽ കേസിലുണ്ടായി. അതിന് വി എസിൻ്റെ ആ ഇടപെടലിനെ തന്നെയാണ് തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ നമ്മൾ സാക്ഷ്യമാക്കിയത്. ആദ്യം നമ്മൾ ഈ കേസിനകത്ത് എന്നെ കക്ഷിയാക്കണം, സംഘടനയെ മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രത്തെ കക്ഷിയാക്കണം, ഈ കേന്ദ്രത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് ഞാൻ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാനാണ്, ഈ കാലം അത്രയും ഞാനിതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറേയധികം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ട്, അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് വഴിയെ പോകുന്ന ആളുകളെയൊക്കെ കേൾക്കാനുള്ള ബാധ്യത ക്രിമിനൽ നടപടിക്രമത്തിലില്ല കോടതിക്ക്, അതുകൊണ്ട് കേൾക്കാൻ കഴിയില്ല.
കോടതിക്കില്ല.
എന്നാൽ ഞങ്ങൾ തന്ന പരാതി ഒന്ന് കേട്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയാൻ അനുവദിക്കണം എന്നാണ് എൻ്റെ അഭിഭാഷകൻ കോടതിയോട് ആവശ്യപ്പെട്ടത്. കോടതി അതിനനുവദിച്ചു. അതനുവദിച്ചു കഴിഞ്ഞ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും ചില ഉത്തരവുകൾ കൂടി കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോടതി നമ്മളെ കേൾക്കാൻ നിർബന്ധിതരായി. മാത്രമല്ല, നമ്മളെ കേട്ട് ഈ കേസിൻ്റെ പ്രോസിക്യൂഷൻ ഉപേക്ഷിച്ച കേസാണെന്ന് മനസ്സിലാക്കണം. പ്രോസിക്യൂഷൻ എന്നാൽ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഉപേക്ഷിച്ച കേസ്, മലബാർ സിമൻസിലെ അഴിമതി കേസുകൾ സർക്കാർ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് ആ കേസിനകത്ത് പുറത്തു നിന്ന് നമ്മളെ കേൾക്കാൻ തയ്യാറായി, നമ്മൾ പറഞ്ഞത് അംഗീകരിച്ചു.
ഇവിടെ ജോയ് ജോയ് കൈതാരമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ.
ആ അങ്ങനെയാണെന്ന് നമുക്ക് അഹങ്കരിക്കാവുന്ന വിധത്തിൽ തോന്നുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ കേസിനെ സർക്കാർ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സർക്കാരിന് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളതിൻ്റെ ഇതിന് പുറകെ നമ്മുടെ പരിമിതമായ കഴിവുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളത് ചെയ്യാൻ നിർബന്ധിതരാണ്.
താങ്കൾ പറയുന്ന വാദങ്ങളെല്ലാം മുഖവിലേക്ക് എടുക്കുന്നു. അപ്പോഴും ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, radhakrishnan എന്ന വ്യവസായിയെ പിൻപോയിന്റ് ചെയ്തുകൊണ്ടാണ് താങ്കൾ ഓരോ ആരോപണവും ഉന്നയിക്കുന്നത്. ശരിക്കും താങ്കൾക്ക് അദ്ദേഹത്തോട് മറ്റെന്തെങ്കിലും വിരോധമുണ്ടോ?
ഞാൻ ഞാൻ കേട്ടിട്ട് പോലുമില്ല അദ്ദേഹത്തെക്കുറിച്ച്, കണ്ടിട്ട് പോലുമില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല.
ഇതിനു മുൻപ് കണ്ടിട്ടില്ല ഇതുവരെയും.
ചാനലുകളിലോ മാധ്യമങ്ങളിലോ അദ്ദേഹത്തിൻ്റെ പടം കണ്ടതല്ലാതെ ഞാൻ നേരിൽ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഫോണിലൊരിക്കൽ സംസാരിച്ചിട്ടുണ്ട്,
അദ്ദേഹം താങ്കളെ വിളിക്കുകയായിരുന്നോ?
വിളി വിളിച്ചിരുന്നു.
താ എന്താ പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞത് എന്നെ ഒന്ന് കേൾക്കാൻ, എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ നിങ്ങളൊന്ന് എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഞാൻ നിരപരാധിയാണ്, എൻ്റെ അപ നിരപരാധിത്വം നിങ്ങൾ ഒക്കെ അന്ധമായി എന്നെ എതിർക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളോടത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് എന്നോട് ഒരിക്കൽ ഫോണിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് താങ്കളുടെ മറുപടി എന്തായിരുന്നു?
എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം എൻ്റെ മുൻപിൽ അങ്ങൊരു കുറ്റവാളിയാണ്, അതുകൊണ്ട് താങ്കളെ നേരിൽ കാണുന്നതിനോ കേൾക്കുന്നതിനോ എനിക്ക് താല്പര്യമില്ല.
ശരിക്കും ഒന്ന് കാണേണ്ടതല്ലേ? അതല്ലേ ഒരു ജനാധിപത്യ മര്യാദ.
അത് അങ്ങനെ ഞാനൊരു അങ്ങനെ കാണുന്നതിന് ഞാൻ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഉദ്യോഗസ്ഥനല്ല. ഈ സംഭവത്തിൻ്റെ വസ്തുതകൾ അറിയുന്നതിന് വേണ്ടി മാത്രമാണ് എന്നോട് വി എസ് ആവശ്യപ്പെട്ടത്. സഖാവ് vs achuthanandan ആവശ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കേസിനകത്ത് അന്വേഷിക്കാൻ പോകുമായിരുന്നില്ല, എത്തി എത്തില്ലായിരുന്നു.
ഇതിൻ്റെ പിന്നാലെ എത്തത്തില്ലായിരുന്നു.
അദ്ദേഹം ഈ ഒരു നിർദ്ദേശം തന്നപ്പോൾ അത് ആ നിർദ്ദേശം എനിക്ക് വലിയ മൂല്യമാണ്, എനിക്കൊരു അംഗീകാരമാണ്. അതെന്നും ഉയർത്തിപ്പിടിക്കുക, മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ബാധ്യതയാണ്, ധർമ്മമാണ്.
ഈ ശശീന്ദ്രൻ്റെ കുടുംബവുമായിട്ടും താങ്കൾക്ക് ഇതിനു മുൻപ് യാതൊരു ബന്ധവുമില്ലായിരുന്നു.
ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല,
ഈ radhakrishnan എന്ന വ്യക്തിയുമായിട്ടും ബന്ധമില്ല, ഒരു വിരോധവുമില്ല.
ഒരു ബന്ധമില്ല, ഇല്ല.
താങ്കൾ വി എസ് നിർദ്ദേശിച്ചതുകൊണ്ട് മാത്രം ഇതിൻ്റെ ഭാഗമായി.
അന്വേഷിക്കാൻ പോയി, അന്വേഷിച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യം വന്നതെല്ലാം എൻ്റെ ആ ബോധ്യത്തിന്മേലാണ് ഞാനിന്നും എന്നെ ആ ബോധ്യമാണ് എന്നെ നയിക്കുന്നത്. പിന്നീട് ഞാനിതെല്ലാം വിവരാവകാശ നിയമപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട അനേകം രേഖകൾ എടുത്തു. അത് കുറേ അധികമുണ്ട്, ഒരു അയ്യായിരം ത്തിനിടയ്ക്ക് ഏറെ പ്രധാനപ്പെട്ട രേഖകളും പതിനായിരത്തിലേറെ അല്ലാത്ത രേഖകളുമായിട്ടുള്ള പേപ്പറുകൾ നമ്മുടെ അടുത്തുണ്ട്. ഒരു ഇപ്പോഴാണ് നമുക്ക് വിജ അഴിമതി കേസിനകത്ത് ഈ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയുണ്ടായത്.
ഈ താങ്കൾ കൈപ്പറ്റിയിട്ടുള്ള ഈ രേഖകളൊക്കെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ? വിജിലൻസ് കോടതിയിൽ ഉപയോഗിക്കാമല്ലോ കേസിന് വേണ്ടി, ഉപയോഗിച്ചിരുന്നോ?
വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കേണ്ടതെല്ലാം അവിടെയും ഹൈക്കോടതിയിൽ കൊടുക്കേണ്ടതെല്ലാം ഈ കേസ് സി ബി ഐ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും മറ്റൊരു ഹർജിയിലൂടെ ഞാനും ശശീന്ദ്രൻ്റെ പിതാവ് വേലായുധൻ മാഷും കൂടി ചേർന്ന് കൊടുത്ത ഒരു ഹർജി ഉണ്ടായിരുന്നു,
അവിടെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതായത് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുന്നത് malabar cements അഴിമതി കേസും സി ബി ഐ അന്വേഷിക്കണമെന്നാണോ?
അന്വേഷിക്കണമെന്നാണ്.
അതാണ് പുതിയ ആവശ്യം.
അതെ, ആ റിട്ട് ഫയൽ ചെയ്തു.
സമർപ്പിച്ചു, റിട്ട് കൊടുത്തു, ചെയ്തു.
അത് അത് വിചിത്രമാണ് ആ സംഭവം.
എന്താ സംഭവിച്ചേ
ആ കേസ് ട്രയൽ നടക്കുകയാണ്, കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കണതിനിടയ്ക്കൊരു ഇടക്കാല ലീവ് വന്നു കോടതി.
കോടതിയിൽ?
ആ സമയത്ത് ഈ കേസിലെ കെട്ടുകളെല്ലാം മോഷ്ടിക്കപ്പെട്ടു. ഹൈക്കോടതിയിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് മോഷ്ടിക്കപ്പെട്ടു.
താങ്കൾ സമർപ്പിച്ച ഡോക്യുമെൻറ്റ്സ് കോടതിയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു. ആഹാ.
അത് കോടതി കണ്ടെത്തി. കോടതി കണ്ടെത്തി നിശിതമായ വിമർശനം,
കണ്ടെത്തി ഇൻ the sense മോഷ്ടിക്കപ്പെട്ടു എന്ന വസ്തുത കണ്ടെത്തി എന്നാണോ അതോ മോഷ്ടിച്ച ആളിനെ കണ്ടെത്തി എന്നാണോ?
വസ്തുത കണ്ടെത്തി, അത് മോഷ്ടിക്കപ്പെട്ട വസ്തുത കണ്ടെത്തി.
ഓക്കെ,
എന്നിട്ട് മോഷ്ടിച്ചവരാരാണെന്ന് കോടതിക്ക് അറിയ അറിയാലോ, കോടതിയുടെ ഇൻറ്റേർണൽ സിസ്റ്റം ഉണ്ടല്ലോ അതിന്, കോടതി അതനുസരിച്ച് അന്വേഷിച്ചിട്ടുണ്ടാകണം.
അറിയാം.
ആ അവസാനം ഈ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെയൊക്കെ മദർ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ അഭിഭാഷകൻ ഇവയെല്ലാം കൃത്യമായി തന്നെ റീസബ്മിറ്റ് ചെയ്തു.
റീസബ്മിറ്റ് ചെയ്തു.
പക്ഷേ അത് വലിയ വാർത്തയായിരുന്നു. അപ്പോൾ ആരാണ് അവിടെ നിന്ന് അത് മോഷ്ടിച്ചത്? അജ്ഞാതമാണിപ്പോഴും,
കോടതിക്കകത്ത് പോലും ഒരു വസ്തു സൂക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയായി.
വയ്യാത്ത അവസ്ഥയായി. അതായത് മലബാർ സിമൻസിലെ മലബാർ സിമൻസിലെ കേസ് അഴിമതി കേസാണിത്. അതിനിടയ്ക്ക് ഈ കേസുകളെല്ലാം മറ്റു പല വിധത്തിലും മാനിപ്പുലേറ്റ് ചെയ്ത് ഈ അഴിമതി കേസ് സി ബി ഐ അന്വേഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. സി ബി ഐ അഴിമതി കേസ് അന്വേഷിക്കേണ്ടതില്ല എന്ന് സംസ്ഥാന ഗവൺമെൻറ് കേരള ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ്? മികച്ച രീതിയിലാണ് വിജിലൻസ് ഈ കേസ് അന്വേഷണം നടത്തിയിട്ടുള്ളത്, എല്ലാ തെളിവുകളും ലഭിച്ചു കഴിഞ്ഞു.
അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും അന്വേഷിക്കാൻ പോകുന്നത്.
ഇനി ഇതുമേലൊരു മറ്റൊരു ഏജൻസി എന്നല്ല, ആരും അന്വേഷിക്കേണ്ടതില്ല. കേസിൻ്റെ വിചാരണ നടപടികളേക്ക് കാലതാമസമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പുറത്തുനിന്നുള്ള ഇടപെടലുകളാണിതൊക്കെ എന്ന് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തതാണ് കേരള ഗവൺമെൻറ്.
അങ്ങനെ പറയുന്ന അതേ സർക്കാർ തന്നെയാണ് ഇത് വീണ്ടും
അതേ സർക്കാർ തന്നെയാണ് ഈ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് സെക്രട്ടേറിയറ്റിലെ വിജിലൻസ് വകുപ്പ് വിജിലൻസ് വകുപ്പ് സെക്രട്ടേറിയറ്റിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളൊരു കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് കേസുകൾ പുനരന്വേഷണം നടത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
വീണ്ടും അന്വേഷിക്കുന്നത്.
അത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മളൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങളോട് ഒരു അഭ്യർത്ഥന നടത്താനുള്ളത് വളരെ ഗൗരവമാർന്നൊരു സംഭവമാണ്. ഈ അഴിമതി നടന്നിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. കേസ് ഫ്രെയിം ചെയ്തിട്ട് ഇരുപത് വർഷത്തിലേറെയായി അഴിമതി റിപ്പോർട്ട് ചെയ്തിട്ട്.
ഓക്കെ, റിപ്പോർട്ട് ചെയ്തിട്ട്
അപ്പോൾ ഈ അഴിമതി നടത്തി ഇതുകൊണ്ട് പണമുണ്ടാക്കിയ ആളുകൾ, അതിൽ നിന്ന് പങ്കുപറ്റിയ ആളുകൾ ഇവിടെ ആരൊക്കെയാണ് എന്ന് ഈ സംഭവങ്ങൾ ഓർക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഈ അഴിമതിക്കാരായ ആളുകളുടെ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകണം, തുടരന്വേഷണം നടത്തണം. ആ അന്വേഷണം തെറ്റാണെന്ന്, നിയമവിരുദ്ധമാണ് എന്ന്, സർക്കാർ നടത്തുന്ന ഈ ഇടപെടൽ കൂടി നിയമവിരുദ്ധമാണ് എന്ന് നമ്മൾ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി നമ്മൾ ബോധ്യപ്പെടുത്തണം. ഹൈക്കോടതി അതിൻ്റെ വിചാരണ നടത്തി അതിന്മേലൊരു തീർപ്പ് കൽപ്പിക്കുന്നത് രണ്ട് മൂന്ന് വർഷം പിടിക്കും. ഇതിനിടയിൽ ഈ പ്രായമായ ആളുകളൊക്കെ ഈ കട്ട് തിന്നവരും കൊന്നവരും മരിച്ചു പോകും.
മരിച്ചു,
ഇടപെടുന്ന ഞാനുൾപ്പെടെയുള്ള ആളുകൾ ഇല്ലാതായി പോകും.
ചിലപ്പോൾ ഇല്ലാണ്ടായിക്കും. ശരിക്കും പറഞ്ഞാൽ താങ്കളൊരു വലിയൊരു പോരാട്ടത്തിലാണ്. നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഈ കാര്യത്തിൽ തികഞ്ഞ ആത്മബോധമുണ്ട്. കാരണം എന്താ, ഞാനിതിൽ നിന്ന് പിൻവരി പിന്തിരിയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഞാൻ പ്രവർത്തിക്കുന്ന സംഘടന വളരെ ചെറുതായിരിക്കാം, പക്ഷേ അത് ഇതിനൊരു നിലപാടുള്ള സംഘടനയാണ്.
താങ്കളുടെ സംഘടനയുടെ കരുത്ത് എന്ന് പറയുന്നത് വി എസ് ആണ്. പക്ഷേ വി എസ് ഇന്ന് ഓൾമോസ്റ്റ് വിരമിച്ചു കഴിഞ്ഞു.
വി എസ് എന്തായിരുന്നാൽ പോലും വി എസിൻ്റെ ഓർമ്മ തന്നെ ഞങ്ങൾക്ക് ആവേശമാണ്,
വി എസിൻ്റെ അഭാവത്തിലും ഒരു ചോർച്ചയും വന്നിട്ടില്ല ധൈര്യത്തിന്.
ഞങ്ങൾക്ക് ആവേശമാണ്. ഒരു ചോർച്ചയും വന്നിട്ടില്ല. വി എസ് വി എസിനെ ഒരു രണ്ടോ മൂന്നോ നാലോ മാസം കാണുമ്പോൾ മാത്രം, വി എസിന് കൂടുമ്പോൾ മാത്രം ഒന്ന് കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമായിരിക്കും. വി എസ് ജനങ്ങളോട് നീതി പുലർത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. വി എസ് ഒരു പാഠമാണ് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയക്കാർ പഠിക്കേണ്ടതാണ്.
ഭയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. മറ്റ് ഏതെങ്കിലും ഇപ്പോൾ radhakrishnan എന്ന ബിസിനസ്സുകാരൻ താങ്കളെ ഫോണിൽ ബന്ധപ്പെട്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞതായി താങ്കൾ തന്നെ പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ഭീഷണി മറ്റേതെങ്കിലും സ്രോതസ്സിലൂടെ അദ്ദേഹം നടത്തുകയോ ഏതെങ്കിലും രീതിയിൽ മറ്റു ശ്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അപായപ്പെടുത്താൻ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശാന്തി ഗാന്ധിപുരത്ത് വെച്ചുണ്ടായിരുന്ന സംഭവം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
കോയമ്പത്തൂരുള്ളൊരു അതൊക്കെ അതല്ലാണ്ട്
മലബാർ സിമൻസിൻ്റെ കേസും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഇടപെടലുകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള കേസുകളും. അതിന് ഒരു മുൻപ് ഒരു ഞാനൊരു വിസിൽ ബ്ലോവറാണ്,
കേരളത്തിലെ ആദ്യത്തെ വിസിൽ ബ്ലോവർ താങ്കളും.
കേരളത്തിലെ ആദ്യത്തെ വിസിൽ ബ്ലോവറാണ്. ആർ ടി ഐ ആക്ട് പ്രകാരം വിവരങ്ങൾ ശേഖരിച്ച് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ നിയമ നടപടികൾക്ക് വിധേയമാക്കുന്ന വരുന്ന ബാധ്യതയുള്ള ഏക വിസിൽ ബ്ലോവറാണ് ഇപ്പോൾ. ആദ്യത്തേന്നല്ല, ഇപ്പോൾ ഏക വിസിൽ ബ്ലോവറാണ്. പോലീസ് സംരക്ഷണം ഗവൺമെൻറ്, അതും ഉമ്മൻചാണ്ടി സർക്കാർ എനിക്ക് സംരക്ഷണം തരാൻ നടപടി സ്വീകരിച്ചതാണ്, ഉത്തരവായതാണ്.
ഉത്തരവായിരുന്നു.
ഞാനത് വേണ്ടെന്ന് പറഞ്ഞതാണ്.
ഓക്കെ.
എൽ ഡി എഫ് സർക്കാർ ഇതിനെ ഇതിനെ തുടർന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഗൺ ലൈസൻസ് തന്നിട്ടുണ്ട്.
എന്നിട്ട് താങ്കൾ തോക്കെടുത്തോ?
ഞാൻ ഗണ്ണ് വാങ്ങിയിട്ടില്ല.
എന്താ വാങ്ങാത്തെ?
അതിന് വാങ്ങാത്തതിൻ്റെ തികഞ്ഞ ബോധ്യം എനിക്കുണ്ട്.
ശരിക്കും അതൊരു ഒരു ഒരു ജാടയ്ക്ക് കൊണ്ട് നടക്കാമല്ലോ
ഞാൻ ഞാൻ അല്ല, അത് ജാടയല്ല, ഇത് ഇത് ഒരു പ്രശ്നമാണ്. അതായത് ഇതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. അതിൽ നിന്നൊരു മെസ്സേജ് ഉണ്ട് എനിക്ക്. ആ മെസ്സേജ് ശരിയാണ്, എൻ്റെ പല സുഹൃത്തുക്കളുമാണ് എന്നെ ഉപദേശിച്ചത്, എനിക്ക് ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം എല്ലാ ആളുകളും സത്യസന്ധരാകണമെന്നില്ല. എൻ്റെ കൈവശം എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഈ ഗണ്ണുണ്ട്. ഈ ഗണ്ണ് എന്നെ പിടിച്ചു നിർത്തി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ എന്നിലും കരുത്തുള്ള ആളുകളാണ് എൻ്റെ ശത്രുക്കൾ കൊട്ടേഷൻ കൊടുക്കുന്ന ആളുകൾ.
സ്വാഭാവികമായും.
ആ അവരത് വാങ്ങി അതുകൊണ്ട് എന്നെ വെടിവെച്ച് കൊല്ലും. എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്തതാണ്, നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുണ്ടാക്കി കേസ് റെഫർ ചെയ്ത് കളയും.
ഒരു സുപ്രഭാതത്തിൽ ജോയ് കൈതാരം ഇല്ലാതായാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഇല്ലാണ്ടാക്കിയാൽ ആരായിരിക്കും അതിന് പിന്നിൽ? ഒറ്റ ഉത്തരം.
അതിൻ്റെ പിന്നിൽ തീർച്ചയായും ആരായിരിക്കും എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ, സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈം ബ്രാഞ്ചുമൊക്കെ എന്നെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അന്വേഷണം നടത്തി ഇന്നന്ന ആളുകളുടെ ഭീഷണി എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോലീസ് സംരക്ഷണം നൽകുന്നത് തന്നെ ആർ ടി ഐ ആക്ട് പ്രകാരമുള്ള കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ്. ഈ ആക്ട് പ്രകാരം, അതായത് രാഷ്ട്രം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണത്.
അതെൻ്റെ ധർമ്മമാണ്. അവിടെ ആര് എന്ന് പറയുന്നവരുടെ രേഖകൾ അവരുടെ കയ്യിൽ
ഒരു പേരിന് പ്രസക്തിയില്ല.
ഒരു പേരിന് ഒരാൾ എന്നുള്ളതല്ല, നമ്മൾ ഇടപെടുന്ന, നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകളുടെ ഭാഗമായി ആർക്കൊക്കെയാണ് സ്വന്തമായി ഉണ്ടാകേണ്ട ഭൗതിക നേട്ടങ്ങൾ നഷ്ടപ്പെടുന്നത്, അവരെല്ലാം അത് വഴിവിട്ട നേട്ടങ്ങൾ സമ്പാദിക്കാൻ നോക്കുമ്പോഴാണ്. അല്ലാതെ വ്യക്തിപരമായി ഒരാളെയും നമ്മൾ എതിർക്കുന്നില്ല. അവരുടെ പ്രവൃത്തികൾ സത്യസന്ധമല്ലാതെ രാഷ്ട്രത്തിനെതിരാണ്, രാഷ്ട്രീയത്തിനെതിരാണ്, അത് നമ്മുടെ പൊതുസമ്പത്ത് കവരുന്നതാണ്. പൊതു നിയമവും പൊതുസമ്പത്തും സംരക്ഷിക്കുക, അതിനുള്ള അധികാരമാണ് വിവരാവകാശ നിയമം ഒരു പൗരന് നൽകിയിട്ടുള്ളത്. ആ നിയമത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത പൗരൻ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. ആ ബാധ്യതയാണ് ഞാൻ നിർവഹിക്കുന്നത്. അതിൽ നഷ്ടപ്പെടുന്നവർ എതിരാളികളാണ്. ആ എതിരാളികൾ മുഖ്യ പങ്ക് വഹിക്കുന്നത് ചാക്ക് രാധാകൃഷ്ണനാകാം, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരാകാം, അല്ലെങ്കിൽ പാറ്റൂർ ഫ്ലാറ്റ് നിർമ്മിക്കുന്ന ആർടെക് അശോകനാകാം, അത് അല്ലെങ്കിൽ ബ്ലൂ സ്റ്റാർ റിയൽറ്റേഴ്സിൻ്റെ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിൻ്റെ മേധാവിയായ ബോംബെ ബ്ലൂ സ്റ്റാർ റിയൽറ്റേഴ്സിൻ്റെ ആളുകളാകാം, അല്ലെങ്കിൽ മതികെട്ടാൻ ഭൂമി കൈയടക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളാകാം, അനേകം പേർ സാന്റിയാഗോ മാർട്ടിനാകാം. ഇവരെല്ലാം ഈ നിയമം ഉപയോഗപ്പെടുത്തി നമ്മൾ നടത്തിയ പോരാട്ടം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട അവർക്ക് നഷ്ടപ്പെട്ട സമ്പത്തുണ്ട്, അത് സ്റ്റേറ്റിൻ്റേതായി മാറിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അവരൊക്കെ ആയിരിക്കാം അതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് സർക്കാർ, പോലീസ് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.